ബോഡിഗാർഡ്. രചന പ്രിയപ്പെട്ടവൾ കുട്ടു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. എന്തുപറ്റി ദ്രൗപദി? നമ്മൾ തോൽക്കുന്ന ഭയമുണ്ടോ? മുരളി ചോദിക്കുന്നതായിട്ട് ദ്രൗപദി ചിരിയോടെ പറഞ്ഞു. അങ്ങനെ ഒരു ഭയം എനിക്കില്ല. ഈ കളി മുന്നേ കണ്ടുകൊണ്ടാണല്ലോ ഞാൻ ഇത്രയൊക്കെ ചെയ്തു വെച്ച്. എന്നിട്ടും നിന്റെ മനസ്സിലെന്തോ ടെൻഷനുള്ള പോലെ തോന്നുന്നുണ്ടല്ലോ. ശിവനാണോ നിന്റെ ടെൻഷൻ? മുരളി ചോദിക്കുന്നതായിട്ട് ദ്രൗപദി മുഖമുയർത്തിയാളെ നോക്കി. ശിവനൊരിക്കലും എനിക്കൊരു ടെൻഷനല്ല. ദ്രൗപദി ആലോചനയിലെന്ന പോലെ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. മുരളി അതിശയത്തോടെ അവളെ നോക്കി. ദ്രൗപദിയുടെ മനസ്സിലെന്താണെന്ന് അയാൾക്ക് മനസ്സിലായില്ല. അവൾ എന്തൊക്കെയോ കണക്കുകൂട്ടലുകളിലാണെന്ന് അയാൾക്ക് തോന്നി. എന്താ വെച്ചാ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ശ്രീകാന്തിന്റെ ചോദ്യമാണ് അവൻ വന്നുവെന്ന് അവരെ അറിയിച്ചത്. ഏയ് അതൊന്നല്ല ശ്രീ, ദ്രൗപദിയുടെ കമ്പനിയിലെ ഒരു ചെറിയ ഇഷ്യൂ. കമ്പനിയിലോ? മുരളി പറഞ്ഞതിന് ഞെട്ടലോടെ ശ്രീകാന്ത് അവരോട് ചോദിച്ചു. ആ, അത് ഹരിഹരൻ കുറച്ചുപേരെയും കൊണ്ടുവന്ന് പ്രശ്നമുണ്ടാക്കി. വിൽപ്പത്ര പ്രകാരം കമ്പനിയിൽ ദ്രൗപദിക്ക് യാതൊരു അവകാശമില്ലെന്ന് പറഞ്ഞുകൊണ്ട്. അതെങ്ങനെ? മുരളി പറഞ്ഞൊന്നും ശ്രീകാന്തിന് മനസ്സിലായില്ല. അതൊന്നുമില്ല ശ്രീ, ഹരിഹരൻ വെറുതെ കളിക്കാൻ നിൽക്കുക. ഇന്നത്തേനുള്ളിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിലവൻ ഇതിൽ നിന്ന് മാറിയാ അവന് കൊള്ളാം, അല്ലെങ്കിൽ ഇനി ലോകത്തിനെ അയാൾ കാണില്ല. ദ്രൗപദി കടുത്ത മുഖത്തോടെ പറയുന്ന കേട്ട് ശ്രീകാന്ത് പകപ്പോടെ നിന്നു. അപ്പം അങ്കിളെ ഞാൻ പോവാ. അവർ വാങ്ങിയ സ്റ്റേ ഓർഡർ റദ്ദ് ചെയ്തുകൊണ്ടുള്ള ഓർഡർ എനിക്ക് നാളെ തന്നെ കിട്ടണം. എന്തിൻ്റെ പേരിലായാലും കമ്പനിയിൽ നിന്ന് ഒരു നിമിഷത്തേക്ക് പോലും ഇവനെ ഇരുത്താൻ എനിക്ക് സമ്മതമില്ല. മോള് വിഷമിക്കണ്ട, നമ്മൾ വിചാരിച്ചേ നടക്കൂ. മുരളി പറയുന്ന കേട്ട് അവൾ തലകുലുക്കിക്കൊണ്ട് പുറത്തേക്ക് പോയി. എന്താ വെച്ച കാര്യങ്ങൾ അതൊക്കെ ഞാൻ പറയാം, നീ വന്നേ. അതും പറഞ്ഞ് മുരളി ശ്രീകാന്തിനോട് ഓരോന്ന് വിശദീകരിച്ച് പറയാൻ തുടങ്ങി. എല്ലാം കേട്ട് കഴിഞ്ഞ ശ്രീകാന്ത് സംശയത്തോടെ മുരളിയെ നോക്കി ചോദിച്ചു. അച്ഛാ, ഇതെങ്ങനെ പരിഹരിക്കും? ഇതൊക്കെ എപ്പോഴേ പരിഹരിച്ച് കഴിഞ്ഞതാണ് ശ്രീ. അവൾക്കറിയാം ഒരു ദിവസം ഇങ്ങനെയൊന്ന് സംഭവിക്കുന്നത്. അതിനുള്ള പരിഹാരം അവൾ എന്നേ ചെയ്തു വെച്ചിട്ടുണ്ട്. കാരണം അവള് ദ്രൗപദിയാ. എന്ത് പരിഹാരം? ശ്രീകാന്ത് ഉത്കണ്ഠയോടെ മുരളിയെ നോക്കി ചോദിച്ചു. അതിനുള്ള മുരളിയുടെ മറുപടി ഒരു പുഞ്ചിരിയായിരുന്നു. അതേസമയം ഓഫീസിലെ കാര്യങ്ങളെല്ലാം അറിഞ്ഞ ശിവനും ടെൻഷനിലായിരുന്നു. ദ്രൗപദി ഓഫീസിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്നറിഞ്ഞപ്പോൾ മുതൽ അവൻ അവളെ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഫോൺ എടുക്കാത്തതുകൊണ്ട് അവന് നന്നേ ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ശിവൻ അവളെയും കാത്ത് ഹാളിൽ തന്നെ ഇരിക്കുകയാണ്. സഞ്ജയ് ലച്ചും കുഞ്ഞാപ്പി അവിടെ തന്നെയുണ്ട്. കുഞ്ഞാപ്പിക്ക് ചെറിയൊരു പനിക്കോള്. അതിന്റെ നിർബന്ധമുള്ളതുകൊണ്ട് തന്നെ ലച്ചു അവനെ തറയിൽ വെക്കാതെ കൊണ്ട് നടക്കുകയാണ്. ശിവന്റെ ടെൻഷൻ അറിയാവുന്നതുകൊണ്ട് തന്നെ സഞ്ജയ് ക്ഷമയോടെ അവനരികിൽ തന്നെയുണ്ട്. ദ്രൗപദിയുടെ കാർ വന്ന് നിൽക്കുന്ന അറിഞ്ഞിട്ടും ശിവൻ ഇരുന്നിടത്തുനിന്ന് എഴുന്നേറ്റില്ല. അകത്തേക്ക് കയറി വന്ന ദ്രൗപദിയെ കണ്ടതും കുഞ്ഞാപ്പി അവളെ എടുക്കാൻ വേണ്ടി ബഹളം വെച്ചു. അതുവരെ മനസ്സിനെ മതിച്ചുകൊണ്ടിരുന്ന ചിന്തകൾക്ക് ആശ്വാസമായി കുഞ്ഞാപ്പിയെ കണ്ടതും ദ്രൗപദിയുടെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. ഓഫീസിലെ പ്രോബ്ലമൊക്കെ? സഞ്ജയ് എന്തോ ചോദിക്കാമെന്നും ദ്രൗപദി അവനെ നോക്കി പറഞ്ഞു. ഓഫീസിലെ കാര്യങ്ങളൊക്കെ ഓർത്ത് ടെൻഷനാവേണ്ട കാര്യമില്ല. അതിനുള്ള വഴികളെല്ലാം ഞാൻ നേരത്തെ ചെയ്തു വെച്ചിട്ടുണ്ട്. അത് പറയുമ്പോൾ ദ്രൗപദിയുടെ കണ്ണുകൾ ശിവന് നേരെയായിരുന്നു. അവളെ തന്നെ നോക്കിയിരുന്ന ശിവന്റെയും ദ്രൗപദിയുടെയും കണ്ണുകൾ തമ്മിൽ ഉടക്കി. പക്ഷേ
അവൾ അതും പറഞ്ഞു നിർത്തി. പിന്നെ തുടർന്ന് പറഞ്ഞു, ഹരിഹരൻ ഇപ്പോൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്യണമെങ്കിൽ അയാൾക്ക് പിറകിൽ ആരോ ഉണ്ടെന്ന് ഉറപ്പാണ്. അതാരാണെന്ന് നമുക്ക് ഊഹിക്കാമെങ്കിലും അവർ തമ്മിൽ എങ്ങനെ പരിചയമെന്നും അടുത്ത അവരുടെ പ്ലാൻ എന്താണെന്നൊക്കെ എനിക്കറിയണം. ഗൗരവത്തോടെ പറയുന്ന കേട്ടപ്പോൾ സഞ്ജയുടെയും ശിവന്റെയും ഉള്ളിൽ തെളിഞ്ഞു വന്ന മുഖം വിനീതയുടെയും വിശ്വനാഥിന്റെയുമായിരുന്നു. അവരും ഹരിഹരനും ഒരുമിച്ച് കൂടിയിട്ടുണ്ടെങ്കിൽ വലുതായിട്ടെന്താ അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. എന്തായാലും അത് തടഞ്ഞേ പറ്റൂ. ഞാനിപ്പോൾ തന്നെ അന്വേഷിക്കാൻ പറയാം. അതും പറഞ്ഞ് സഞ്ജയ് ഫോണും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ദ്രൗപദി കുഞ്ഞിനെയും കൊണ്ട് മുകളിലേക്ക് പോകാൻ തുടങ്ങിയതും എന്തോർത്തെന്ന പോലെ അവിടെ തന്നെ നിന്നു. പിന്നെ തിരിഞ്ഞ് ശിവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ശിവ, എനിക്ക് അത്യാവശ്യമായിട്ട് നിന്നോട് സംസാരിക്കാനുണ്ട്. ശിവൻ അവളെ നോക്കി ഗൗരവത്തോടെ മൂളിക്കൊണ്ട് എഴുന്നേറ്റു. റൂമിലെത്തി തിരിഞ്ഞു നോക്കുമ്പോൾ പുറകെ ശിവനെ കാണാത്തോണ്ട് തന്നെ ദ്രൗപദിയുടെ നെറ്റി ഒളിഞ്ഞു. അവൾ തന്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞിനെ നോക്കി. പിന്നെ അവനോട് പതിയെ പറഞ്ഞു, I am sorry ആദൂട്ട, ഞാൻ നിന്നോട് ചെയ്യുന്ന വലിയ തെറ്റാണെന്ന് എനിക്കറിയാം. പക്ഷേ മമ്മയ്ക്കിപ്പോൾ ഇതാണ് ശരി. അത് മോന് മനസ്സിലാവുന്ന നാൾ അമ്മ എല്ലാം മോനോട് പറഞ്ഞു തരും.
എന്ത് കുഞ്ഞാപ്പിക്ക് പറഞ്ഞു കൊടുക്കുന്ന കാര്യമാണ് നീ പറയുന്നത്?
ശിവന്റെ ഗൗരവത്തോടെയുള്ള ചോദ്യം കേട്ട് ദ്രൗപദിയുടെ നെഞ്ചിരിപ്പുയർന്നു. ഇതുവരെ ഇല്ലാത്തൊരു പരവേശം തന്നിൽ നിറയുന്നത് അവൾ അറിഞ്ഞു. ദാ കോഫി. കുഞ്ഞാപ്പി അവളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ട് ശിവൻ പറഞ്ഞു,
ഇന്നത്തെ ദിവസം ഒന്നും കഴിച്ചാലെന്ന് എനിക്കറിയാം, എടുത്തു കുടിക്ക്.
ദ്രൗപദിയെ നോക്കി ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് ശിവൻ കുഞ്ഞാപ്പിയുമായി സോഫയിലേക്കിരുന്നു. സത്യത്തിൽ ഇന്നത്തെ ദിവസം ആഹാരം കഴിച്ചിട്ടില്ലെന്ന് ദ്രൗപദി ഓർത്തു. ഒരു കോഫി കിട്ടിയിരുന്നെങ്കിലെന്ന് കുറച്ചു മുന്നേ കൂടി വിചാരിച്ചതേ ഉള്ളൂ. ഒപ്പം തന്നെ കയ്യിലിരിക്കുന്ന കോഫിയിലേക്കും ശിവന്റെ മുഖത്തേക്കും അവൾ മാറി മാറി നോക്കി. ആ കോഫി മേശമേൽ വെച്ചുകൊണ്ട് അവൾ ഷെൽഫിൽ നിന്നൊരു ഫയലെടുത്ത് ശിവന് നേരെ നീട്ടി. ഒന്നും മിണ്ടാ തനിക്ക് നേരെ നീട്ടിയ ഫയലിലേക്കും ദ്രൗപദിയിലേക്കും ശിവന്റെ കണ്ണുകൾ മാറി മാറിപ്പോയി. ഒപ്പം തന്നെ അവൻ ആ ഫയൽ വാങ്ങി തുറന്നു നോക്കി. അതിലെ മാരേജ് സർട്ടിഫിക്കറ്റ് എന്ന എഴുത്തിലേക്ക് അവൻ ഞെട്ടലോടെ നോക്കി. അവന്റെ കണ്ണുകൾ വെപ്രാളത്തോടെ താഴേക്ക് പോയി. ശിവൻ ദ്രൗപദി എന്ന പേര് വായിക്കുന്തോറും ഉള്ളിൽ നിറയുന്ന വികാരം എന്തെന്ന് അവൻ അറിയുന്നുണ്ടായിരുന്നില്ല. തന്റെ കയ്യിലിരിക്കുന്ന പേപ്പറിലേക്ക് വിശ്വസിക്കാനാവാതെ ഉറ്റുനോക്കിയിരിക്കുന്ന ശിവൻ മുഖമുയർത്തി അവളെ നോക്കി.
ഇതെപ്പോ, എങ്ങനെ?
ഒരായിരം ചോദ്യം അവന്റെ മനസ്സിൽ വന്നെങ്കിലും ഉള്ളിലെവിടെയോ സന്തോഷം നിറയുന്ന് അവൻ അറിയുന്നുണ്ടായിരുന്നു. പെട്ടെന്നാണ് അവൻ ഓഫീസിലെ കാര്യങ്ങളെല്ലാം ഓർമ്മ വന്ന്. ഒപ്പം വിൽപ്പത്രത്തിന്റെ കാര്യം. താനറിയാതെ തന്റെയും ദ്രൗപദിയുടെയും വിവാഹ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയത് അവൾക്ക് സ്വത്ത് നേടാൻ വേണ്ടിയുള്ള നാടകമായിട്ടാണ്. ആ ചോദ്യം ശിവന്റെ ഉള്ളിലൊരു നടുക്കം തന്നെ ഉണ്ടാക്കി. അവൻ കുഞ്ഞാപ്പിയെ ബെഡിലേക്ക് കിടത്തി ദ്രൗപദിക്ക് മുന്നിലായി വന്നിന്നുകൊണ്ട് ചോദിച്ചു,
എന്താ അതിന്റെ അർത്ഥം?
അതേസമയം ശിവന്റെ ഓരോ ഭാവങ്ങളും നോക്കിയിരുന്ന ദ്രൗപദി തന്റെ മുമ്പിൽ ഗൗരവത്തോടെ നിൽക്കുന്നവനെ തന്നെ നോക്കി. എന്താണ് നീ കണ്ടില്ലേ? അവൾ അതേ ഗൗരവത്തോടെ തന്നെ അവനോട് പറഞ്ഞു. അവളുടെ സ്വരത്തിലെ ദാർഷ്ട്യം ശിവന് തന്റെ നിയന്ത്രണം തെറ്റിക്കുന്നുണ്ടായിരുന്നു. എങ്കിലും സ്വയം നിയന്ത്രിച്ചുകൊണ്ട് അവൻ പറഞ്ഞു,
എന്താണെന്നല്ലല്ലോ ഞാൻ ചോദിച്ചത്. എന്തിനാ ഇങ്ങനെ ഫേക്ക് പ്രൂഫ് എന്റെയും കൂടെ പേരെടുത്ത് നീ ഉണ്ടാക്കിയെന്നാ?
ശിവന്റെ ഉയർന്ന ശബ്ദത്തിലുള്ള ചോദ്യം കേട്ട് ദ്രൗപദി ഞെട്ടലോടെ അവനെ നോക്കി.
എന്റെ നിയന്ത്രണം തെറ്റിക്കരുത് നീ. പറയുന്നുണ്ടോ?
അവളുടെ മൗനം അവനെ ഭ്രാന്തി പിടിപ്പിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് വിൽപ്പത്രപ്രകാരം സ്വത്തുക്കൾ നേടിയെടുക്കാൻ ഇതേ ഒരു മാർഗമായിട്ടുണ്ടായിരുന്നുള്ളൂ. ദ്രൗപദി പറയുന്ന കേട്ട് ശിവന്റെ മുഖം കെടുത്തു. എന്ന് വെച്ചാൽ നിന്റെ സ്വാർത്ഥയ്ക്ക് വേണ്ടിയാണെന്ന് അല്ലേ? അതിൽ എനിക്കോ എൻ്റെ തീരുമാനങ്ങൾക്കോ യാതൊരു വിലയുമില്ലെന്ന്. നിന്റെ ജോലിക്കാരനായതുകൊണ്ട് തന്നെയുള്ള എല്ലാ അവകാശവും നിനക്കാണെന്ന് നിന്നോടാരാ പറഞ്ഞ്? ശിവൻ എടുത്തു ചോദിക്കുന്ന കേട്ടപ്പോൾ ദ്രൗപദി കണ്ണുകൾ ഇറുക്കി അടച്ചു. ശിവ, ഞാൻ അങ്ങനെയൊന്നും. മിണ്ടരുത്. നിനക്ക് നിന്റെ കാര്യം മാത്രമേ ഉള്ളൂ എന്ന് പലരും പറഞ്ഞപ്പോഴും എനിക്കത് തോന്നിയിട്ടില്ല. പക്ഷേ ഇന്ന് നീ എന്നെ ചതിച്ചപ്പോഴാ എനിക്കത് മനസ്സിലായത്. സ്വന്തം കാര്യം നടത്താൻ കൂടെ നിൽക്കുന്നവരവരെ നീ ചതിക്കുന്നവളാണെന്ന് എനിക്കറിയില്ലായിരുന്നു. ശിവ! ശിവൻ പറഞ്ഞു കഴിഞ്ഞതും അവന്റെ കവിളിലായി അടിച്ചുകൊണ്ട് ദ്രൗപദി ദേഷ്യത്തോടെ വിളിച്ചു. ശിവൻ അതേ ഭാഗത്തോടെ തന്നെ അവളെ നോക്കി നിന്നു. അതേടാ, ഞാൻ എൻ്റെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി ചെയ്തു തന്നെയാണ്. എൻ്റെ ജോലിക്കാരനായി നിന്നെ എൻ്റെ ആവശ്യത്തിന് വേണ്ടി ഞാൻ ഉപയോഗിച്ചു തന്നെയാണ്. അതിന് നിന്നോട് ചോദിക്കാൻ എനിക്ക് സൗകര്യമില്ലായിരുന്നു. അവൾ ദേഷ്യത്തോടെ അലറി. ഞാൻ എൻ്റെ ഭർത്താവിന്റെ സ്ഥാനത്ത് നിന്നെ കൊണ്ടുവന്നതിന് അങ്ങനെ ഒരു അഭിനയം കൂടി നടത്തുന്നതിന് എന്താ വേണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ തരാം. അല്ലാതെ അതിന്റെ പേരിൽ മുതലെടുപ്പ് നടത്താനെങ്ങാനും നീ നിന്നാ. ദ്രൗപദി ദേഷ്യത്തോടെ തന്നെ മുഖത്ത് നോക്കി പറയുന്ന കേട്ട് ശിവന്റെ മുഖം വലിഞ്ഞു മുറുകി. അവൻ അവളുടെ കവിളിലായി കുത്തിപ്പിടിച്ചുകൊണ്ട് ഭിത്തിയോട് ചേർത്ത് നിർത്തി അവളുടെ തൊട്ട് മുന്നിലായി നിന്നുകൊണ്ട് പറഞ്ഞു.
അനാവശ്യം പറയരുത്. ഞാൻ നിന്റെ പണം കണ്ടിട്ടല്ല ഈ ജോലിക്ക് വന്നത് നിനക്കറിയാലോ. അപ്പ ഒറ്റ കരുതിയാ ഞാൻ നിന്നെയും കുഞ്ഞിനെയും സംരക്ഷിക്കാന്ന് പറഞ്ഞ് അന്ന് നീ വെച്ച് കിട്ടിയ പണം ഞാൻ വേണ്ടെന്നേ പറഞ്ഞിട്ടുള്ളൂ അല്ലേ?
ശിവൻ കടുപ്പിച്ച് ചോദിക്കുന്ന കേട്ടപ്പോൾ അവനെ തന്നെ നോക്കിന്നല്ലാതെ അവളൊന്നും മിണ്ടിയില്ല. അവൾക്ക് തന്റെ കവിള് നന്നായി വേദനിക്കുന്നുണ്ടായിരുന്നു. അവളൊന്നും മിണ്ടാതെ തന്നെ നോക്കി നിൽക്കുന്ന ദേഷ്യത്തിൽ ശിവൻ വീണ്ടും പറഞ്ഞു.
പിന്നെ നിന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയത് പണ്ട് ആ മനുഷ്യൻ തന്ന ചോറിൻ്റെയും നിവേദ്യത്തിൻ്റെ ഒക്കെ ഫലവാ എൻ്റെ ഈ ശരീരവും ജീവനും. അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് കരുതി, അല്ലാതെ എനിക്ക് വേണ്ടിയല്ല. നിന്നോടൊരു പക്ഷെ നേരിട്ട് പറഞ്ഞാൽ നീ കൊടുക്കുമായിരിക്കും. പക്ഷെ അന്ന് എനിക്കതൊന്നും നിന്നോട് പറയാൻ പറ്റിയ അവസ്ഥയിലല്ലായിരുന്നു. അതല്ലാതെ ഞാൻ നിന്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും പണം വാങ്ങിയിട്ടുണ്ടോ? ഇല്ല, അത് നിനക്കറിയാം. പിന്നെ എന്തിനാടി ഞാൻ നിന്റെ മുതലെടുക്കരുതെന്ന് പറഞ്ഞ്?
അതും പറഞ്ഞ് ശിവൻ ദ്രൗപദിയിൽ നിന്ന് കൈയെടുത്തു. പിന്നെ ദേഷ്യത്തോടെ ദ്രൗപദി ചാരിയുന്ന ഭിത്തിയിലായി ആഞ്ഞിടിച്ചു. ദ്രൗപദി പെട്ടെന്ന് കണ്ണുകൾ ഇറുക്കി അടച്ചു. ശിവന് സ്വയം നിയന്ത്രിക്കാൻ കഴിയാതെ അവളോട് പറഞ്ഞു.
ഓ, എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള പേടിയായിരിക്കുമല്ലേ? നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞ സ്ഥിതിക്ക്, നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞ സ്ഥിതിക്ക് നിന്റെ ഭർത്താവായി കിട്ടിയ സ്ഥാനം ഞാൻ ഇനി കളഞ്ഞില്ലെങ്കിലോ എന്ന്, അങ്ങനെയല്ലേ? അതോർത്ത് നീ പേടിക്കണ്ട. എൻ്റെ ഇഷ്ടം ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞു എന്നല്ലാതെ നിന്നോട് എന്നെ ഇഷ്ടപ്പെടണമെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. തെരുവിൽ കിടന്ന് എനിക്ക് പെട്ടെന്ന് കുഞ്ഞാപ്പിയെ കിട്ടപ്പോ എൻ്റെ മോനായിരുന്നെങ്കിലെന്ന് ഞാൻ ചിന്തിച്ചു പോയി. കുഞ്ഞാപ്പി ഇങ്ങനെ നെഞ്ചോടടക്കി പിടിച്ച് പിടിച്ച് എപ്പോഴാ ഇഷ്ടം നിന്നോടും തോന്നിപ്പോയി. കുറേ പണമുണ്ടെങ്കിലും നീയും ഞാനും ഒരേ തൂവൽ പക്ഷികളാണെന്ന് എനിക്ക് തോന്നി. അതുപോലെ ഒരിക്കലും കുഞ്ഞാപ്പി വളരുതെന്ന് തോന്നിപ്പോയി. അറിയാം അവന് അച്ഛനെ ഇല്ലാത്തുള്ളൂന്ന്, എന്തിനും പോകുന്നൊരു അമ്മാവനുണ്ടെന്ന്. മനുഷ്യനല്ലേ, ആഗ്രഹിച്ചു പോയി. നിനക്ക് വേണ്ടെങ്കിൽ എനിക്കും വേണ്ടടി. നിന്നോടൊപ്പം ബലമായിട്ട് നിൽക്കാനല്ലേ പറ്റൂ. നിന്നെക്കൊണ്ട് ഇഷ്ടപ്പിടിക്കാനൊന്നും എനിക്ക് പറ്റില്ലല്ലോ. വെറുതെ സ്നേഹിക്കപ്പെടാൻ കൊതി തോന്നിപ്പോയി. നിർത്തി. ഇനി ഒരിക്കലും ഇതും പറഞ്ഞാൽ നിന്റെ മുമ്പിൽ വരില്ല. നിന്റെ ധാർഷ്ട്യത്തിനായാൽ കൂടി എൻ്റെ അനുവാദം എൻ്റെ പേര് നിന്റെ കൂടെ ചേർത്ത് വെച്ച് ഞാനങ്ങ് കളയുക. എൻ്റെ കുഞ്ഞാപ്പിക്ക് ഇതെല്ലാം നേടിക്കൊടുക്കാൻ വേണ്ടിയില്ലെന്ന് കരുതി.
ശിവൻ പറയുന്ന കേട്ട് ദ്രൗപദി അവന്റെ മുഖത്തേക്ക് നോക്കി.
എവിടെ ഒപ്പിടണമെന്ന് പറഞ്ഞാൽ മതി. അല്ല, അതിനൊന്നും ആവശ്യമില്ലല്ലേ. ഞാനറിയാതെ തന്നെ ഇങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് ഒപ്പിക്കാൻ നിനക്ക് കഴിയുമെങ്കിൽ എന്നെ ഇല്ലാതായിക്കൊണ്ടാലും നിനക്കിതിൽ നിന്ന് ഒഴിയാനും പറ്റുമെന്ന് എനിക്കറിയാം.
ശിവൻ പറയുന്ന കേട്ട് ദ്രൗപദിയുടെ മുഖം കടുത്തു. എന്നിട്ട് അവളൊന്നും മിണ്ടിയില്ല. പറയുന്നതിനിടക്ക് ശിവന്റെ ശബ്ദം ഇടറുമെന്നായപ്പോൾ അവൻ നിർത്തി, സ്വയം നിയന്ത്രിച്ചു.
തന്നെ മനസ്സിലാക്കാത്തവളോട് എന്തിനിതൊക്കെ പറയണം? വേണ്ട.
താൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഞാൻ അങ്ങനെയൊന്നും കരുതിയിട്ടില്ലെന്നൊരു വാക്ക് ദ്രൗപദിയിൽ നിന്ന് അവൻ പ്രതീക്ഷിച്ചിരുന്നു. അതിനൊരു മറുപടിയും കൊടുക്കാത്ത കൊണ്ട് തന്നെ തന്നെ ദ്രൗപദി കാണുന്നത് എങ്ങനെയാണെന്ന് അവന് ചിന്തിക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ.
എന്തായാലും കുറച്ച് നാൾ കൂടി ഇതൊക്കെ സഹിച്ചാൽ മതി. നീയോ കുഞ്ഞാപ്പിയോ ഇല്ലാതാവുന്നതിനെ കുറിച്ച് ചിന്തിക്കാൻ തന്നെ ഈ ലോകത്ത് ആരും ഉണ്ടാവില്ല. അങ്ങനെ ഒരു അവസ്ഥ എനിക്ക് ബോധം വരുന്ന നാൾ ഞാനിവിടെ ഇറങ്ങും.
ആളുടെ മുഖത്തേക്ക് തന്നെ നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് ശിവൻ റൂമിൽ നിന്നും കാറ്റുപോലെ ഇറങ്ങിപ്പോയി. ശിവൻ പോയി കഴിഞ്ഞതും ദ്രൗപദി അടുത്തിരുന്ന ഫ്ലവർ വേസ് എടുത്ത് എറിഞ്ഞു പൊട്ടിച്ചു. ദേഷ്യമാണോ സങ്കടമാണോ തന്നിൽ നിറഞ്ഞിരിക്കുന്ന വികാരമെന്ന് അവൾക്ക് മനസ്സിലായില്ല. ശിവൻ പറഞ്ഞ ഓരോന്നും ദ്രൗപദിക്ക് ഓർമ്മ വന്നും അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു. നീ എൻ്റെ ധാർഷ്ട്യം മാത്രമേ കണ്ടിട്ടുള്ളൂ ശിവ. എന്തുകൊണ്ട് ഞാനിങ്ങനെ ചെയ്തെന്ന് ഒരിക്കലെങ്കിലും നീ ചിന്തിച്ചിട്ടുണ്ടോ? എനിക്ക് അത്രയും വിശ്വാസം നിന്നോടുള്ളതുകൊണ്ടല്ലേ ഞാൻ ധൈര്യത്തോടെ ഇങ്ങനെ ഫേക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയത്. അത് നീ ചിന്തിച്ചില്ലല്ലോ. നിന്നോട് ചോദിച്ചില്ല, ശരിയാണ്. പക്ഷേ എൻ്റെ മകനെ നീ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. എനിക്കിത് ചെയ്യാനുള്ള ധൈര്യം തന്നും അത് തന്നെയാണ്. ഒരുപക്ഷെ ഞാനില്ലാതായാൽ പോലും എൻ്റെ മകന് നിന്നെപ്പോലൊരു അപ്പ വേണമെന്ന് എനിക്കുറപ്പായിരുന്നു ശിവ. അന്ന് ഡെലിവറി സമയത്ത് ഞാനല്ലെങ്കിൽ എൻ്റെ കുഞ്ഞാരായാലെങ്കിലും അവർ ടാർഗറ്റ് ചെയ്യുന്നു. ഞാനാണെങ്കിൽ എന്തിൻ്റെ പേരിൽ നീ കുഞ്ഞാപ്പിയെ സംരക്ഷിക്കും? അങ്ങനെ ചോദ്യം എൻ്റെ മനസ്സിൽ വന്നപ്പോൾ എൻ്റെ മുന്നിൽ ഈ ഒരു മാർഗം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവനെ പ്രാണൻ പകത്തുകൊടുത്ത് സ്നേഹിക്കാനും സംരക്ഷിക്കാനും കഴിവുള്ള നിന്നെ അവനോടൊപ്പം വേണമെന്ന് കരുതി തന്നെയാണ് ഞാനിങ്ങനെ ഒരു സാഹസം ചെയ്ത്. ഇങ്ങനെയൊന്നല്ല ഞാൻ നിന്നോട് മാരേജ് സർട്ടിഫിക്കറ്റിൻ്റെ കാര്യം പറയാനിരുന്നത്. പക്ഷേ അവിടുന്ന് വെങ്കിയുടെ ഫാമിലി കിട്ടിയപ്പോൾ പിന്നെ ഉണ്ടായ സംഭവങ്ങൾക്കിടയിൽ ഞാൻ ഇങ്ങനൊരു കാര്യം മറന്നുപോയിരുന്നു. അന്ന് നീ എന്നോട് ഇഷ്ടം പറയുന്നവരെ, കാരണം എൻ്റെ കുഞ്ഞാപ്പിക്ക് നിന്നെപ്പോലൊരു അപ്പനം വേണമെന്നല്ലാതെ ഞാൻ നിന്നെക്കുറിച്ച് അങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് പോലുമില്ല. നീ പറഞ്ഞ പോലെ നമ്മൾ രണ്ടുപേരും ഒരേ തൂവൽ പക്ഷികളാണ്. എനിക്ക് നിന്നെ വിശ്വാസമാണ്, മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതിനർത്ഥം ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നല്ല, അല്ലെങ്കിൽ നിന്നെ സ്നേഹിക്കാൻ എനിക്ക് കഴിയുന്നല്ല. ഇപ്പം എൻ്റെ മുന്നിൽ അതൊന്നുമില്ല. ഞാൻ കാരണം നഷ്ടമായ കുറച്ച് ജീവനുകളുണ്ട്. അതിൻ്റെ കണക്കിന് ചോദിക്കണം. എൻ്റെ കുഞ്ഞാപ്പിക്കൊരു പേടിയില്ലാതെ ഈ ലോകത്ത് ജീവിക്കണം. അവൻ്റെ അപ്പയെ കൊന്നവരോട് എനിക്ക് പ്രതികാരം ചെയ്യണം. അതിനിടയിൽ നീയോ നിൻ്റെ ഫീലിങ്സ് ഒന്നും ഞാൻ കാണില്ല. എനിക്കതിനെക്കുറിച്ചൊന്നും അറിയുകയും വേണ്ട ശിവ.
ദ്രൗപദി കടുത്ത മുഖത്തോടെ ശിവനോടെന്ന പോലെ പറഞ്ഞു. സഞ്ജയ് മുരളി പറയുന്ന കേട്ട് ആലോചനയോടെ ഫോൺ വെച്ചു. അപ്പൊ അതാണ് മേഡം ഓഫീസിലെ പ്രശ്നങ്ങളെ കുറിച്ച് ഓർത്തൊന്നും പേടിക്കണമെന്ന് പറഞ്ഞ്. ഹരിഹര മനസ്സിൽ കണ്ട ദ്രൗപദി പണ്ടേ മാനത്തേണ്ടതാണല്ലോ.
സഞ്ജയ് സ്വയം പറയുന്ന കേട്ടുകൊണ്ടാണ് ലച്ചു അവനടുത്തേക്ക് വന്നു.
എന്താ സ്വയം പറഞ്ഞിരിക്കുന്നത്? അതോ ഒരു സദ്യ മിസ്സായ കാര്യം പറയായിരുന്നു. സദ്യയോ? ആരുടെ? ലച്ചു അവൻ പറഞ്ഞ മനസ്സിലാവാതെ ചോദിച്ചു. നിന്റെ ഏട്ടൻ്റെയും ഏടത്തിയുടെയും. അതിന് ഏടത്തി ശിവേട്ടനോട് ഇഷ്ടമാണെന്ന് പറഞ്ഞില്ലല്ലോ. ഇനി എന്തിനാ ഇഷ്ടം പറയുന്നു? അവളുടെ കല്യാണം കഴിഞ്ഞല്ലേ? കല്യാണം കഴിഞ്ഞെന്നോ? ശിവേട്ടനെ ഏടത്തി എപ്പോഴാ കല്യാണം കഴിച്ചത്? എന്തൊക്കെയാ പറയുന്നത്? ചുമ്മാ എന്ന് വട്ടു പറയാതെ ഏടത്തിയേട്ട ഇപ്പം തന്നെ കിട്ടും. ഞാൻ സത്യം പറയുന്നതിന് നിന്റെ ഏടത്തിയുടെ കയ്യിൽ നിന്ന് എന്തിനാ കിട്ടുന്നത്? നിയമപ്രകാരം നിന്റെ ഏടത്തിയും ശിവേട്ടനും ഭാര്യ ഭർത്താക്കന്മാരാ. സഞ്ജയ് താൻ പറയുന്നൊന്നും മനസ്സിലാവാതെ നിൽക്കുന്ന ലച്ചുവിന്റെ മുഖത്ത് ചെറുതായും തട്ടിക്കൊണ്ട് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് നടന്നു. എന്താ എന്താ പറഞ്ഞ്? എനിക്കൊന്നും മനസ്സിലായില്ല, ഒന്ന് തെളിച്ചു പറഞ്ഞിട്ട് പോ. ലച്ചു അവൻ പോയ വഴിയെ നോക്കി വിളിച്ചു പറഞ്ഞു. തൽക്കാലം എൻ്റെ പൊന്നുപോളെ ഇത്രയൊക്കെ മനസ്സിലാക്കിയാ മതി. അവനും കളിയോടെ പറഞ്ഞുകൊണ്ട് നോക്കിയപ്പോഴാണ് കാറ്റുപോലെ സ്റ്റെയർ ഇറങ്ങി വരുന്ന ശിവനെ സഞ്ജയ് കണ്ടത്. മുഖമാകെ വലിഞ്ഞു മുറുകി ഇറങ്ങി വരുന്ന ശിവനെ കണ്ടതും സഞ്ജയ്ക്ക് എന്തോ പന്തികേട് തോന്നി. എന്താ ശിവ? അടുത്തത് ശിവയോട് സഞ്ജയ് ചോദിച്ചെങ്കിലും അവനതൊന്നും കേട്ടില്ല. കാറ്റുപോലെ പുറത്തേക്ക് പോയി. അപ്പം തന്നെ കാർ സ്റ്റാർട്ടാക്കുന്ന ശബ്ദം കേട്ടു. ലച്ചു അമ്പരപ്പോടെ കണ്ടുകൊണ്ടിരുന്നല്ലാതെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഒപ്പം തന്നെ മുകളിൽ നിന്നെന്തോ വീണു എന്ന ശബ്ദം കേട്ടതും സഞ്ജയ്ക്ക് മനസ്സിലായി ശിവനും ദ്രൗപദി എന്തോ പറഞ്ഞ് തെറ്റിയിട്ടുണ്ടെന്ന്. ശബ്ദം കേട്ടിട്ട് പോവാൻ തുടങ്ങി ലച്ചുവിനെ സഞ്ജയ് തടഞ്ഞു. ലച്ചു എന്ത് വേണമെന്നറിയാതെ മുകളിലേക്കും പുറത്തേക്കുമുള്ള വഴിയിലേക്ക് നോക്കി നിന്നു. അതേസമയം ഹരിഹരൻ മുമ്പിലുള്ള മദ്യത്തിന്റെ കുപ്പിയിൽ നിന്ന് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് വെള്ളം പോലും ഒഴിക്കാതെ ഒറ്റ വലിക്ക് തന്നെ കുടിച്ചു.
ഇന്ന് എൻ്റെ ദിവസാ, ഞാൻ വിജയിച്ച ദിവസം.
സന്തോഷത്തോടെ ഹരിഹരൻ പറഞ്ഞുകൊണ്ട് വീണ്ടും ഒഴിച്ചു. അങ്ങനെ ഒരുപാട് സന്തോഷിക്കണ്ട, ഇതുപോലെ ദിവസം അവൾ മുമ്പിൽ കണ്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ അതിനെതിരെ വേണ്ട എന്താണെന്ന് ചെയ്തു വെച്ചിട്ടുണ്ടാവും. കാരണം അവൾ ദ്രൗപദിയാ, അവളെ വില കുറച്ച് കാണരുത്. പല്ലും കടിച്ചു പിടിച്ച് തന്നെ നോക്കി പറയുന്ന വിനീതെ ഹരിഹരൻ ഉറ്റുനോക്കി.
അതുകൊണ്ട് ഞാൻ ഈ നിമിഷം ആഘോഷിക്കണമെന്നാണ് നീ പറയുന്നത്. നിനക്കറിയോ, അവളുടെ അച്ഛനെ ജയിക്കാൻ പോലും എനിക്കത്ര പാടില്ലായിരുന്നു. ഒരാക്സിഡന്റിൽ അങ്ങ് തീർക്കുകയായിരുന്നു. എല്ലാം അവൻ്റെ പേരുള്ള സ്വത്തുക്കൾ നേടാൻ വേണ്ടി തന്നെയായിരുന്നു. പക്ഷേ എൻ്റെ എല്ലാ പ്ലാനുകളും തകർത്ത അച്ഛനാ. അങ്ങേർക്ക് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നി. എങ്കിലും ആരും അറിയാതെ എത്രോട്ടം ദ്രൗപദിയെ കൊല്ലാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ടെന്നറിയോ? ആഹാരത്തിലൂടെ ഈ ആക്സിഡൻ്റ് ആയൊക്കെ. എന്തിന് ഉറക്കത്തിൽ മുഖത്ത് തലയിണ വെച്ച് അമർത്തിയിട്ട് വരെയുണ്ട്. പക്ഷേ അവൾക്ക് ഒടുക്കത്തെ ആയുസായിരുന്നു. അതല്ലേ അവൾ ഇപ്പോഴും ഇങ്ങനെ നിൽക്കുന്നത്. 18 വയസ്സാകുന്നവരെ വേറൊരു തരത്തിലും ശല്യമില്ലായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞതും അതുവരെ സ്വന്തം പോലെ കൊണ്ടുനടന്നിരുന്ന കമ്പനിയിൽ ഞങ്ങൾക്കൊരു വിലയില്ലാതായി. അവൾ ഭരിച്ചു തുടങ്ങി. ഞങ്ങളുടെ കള്ളത്തരങ്ങളെല്ലാം അവൾ കണ്ടുപിടിച്ചു. കൊല്ലാൻ ശ്രമിച്ചിട്ട് ചാകത്തൂല. അവൾ ഞങ്ങളെ വല്ലാതെ പെടുത്തി കളഞ്ഞിരുന്നു. അവൾക്കെതിരെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. കാരണം അയാൾ ആജിയാർ അവളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അയാളുടെ ആളുകൾ എപ്പോഴും അവൾക്ക് ചുറ്റും കവചം പോലെ. അതിൻ്റെ ഇടയിലാണ് അവൾ ഗർഭിണിയാണെന്നറിഞ്ഞത്. അത് ഞങ്ങളെ വല്ലാതെ ഞെട്ടിച്ചു കളഞ്ഞു.
സ്വത്തുക്കൾ അവൾക്ക് തന്നെ കിട്ടുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പായി. അവളുടെ കൊച്ചിൻ്റെ തന്തയെ കുറെ അന്വേഷിച്ചെങ്കിലും കിട്ടിയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാ ഞാൻ തന്നെ പരിചയപ്പെടുന്നത്.
അതും പറഞ്ഞ ഹരിഹരൻ വിശ്വനാഥൻ നോക്കി ചിരിച്ചു.
സത്യം വിശ്വ, അങ്ങനെ നിന്നിലൂടെയാണ് ഞാൻ അവിടെ ഓരോ കാര്യങ്ങളും അറിഞ്ഞത്. അത് വെച്ച് ഓരോ വട്ടം അവളെ അപകടപ്പെടുത്താൻ പ്ലാൻ ചെയ്തു. പക്ഷെ ഓരോ വട്ടം അവൾ രക്ഷപ്പെട്ടു.
ഹരിഹരൻ കടുത്ത മുഖത്തോടെ പറയുന്ന കേട്ടുന്ന വിശ്വനാഥന് മനഃപൂർവ്വം ഹരിഹരനെ പരിചയപ്പെട്ടതും മായയിൽ നിന്നറിയുന്ന ദ്രൗപദിയുടെ ഓരോ കാര്യങ്ങളും അയാളെ അറിയിക്കുന്നതുമെല്ലാം ഓർമ്മ വന്നു. അങ്ങനെ ആദ്യം താൻ പറഞ്ഞ സ്ഥലത്ത് വെച്ച് അപകടപ്പെടുത്താൻ നോക്കിയപ്പോഴാണ് അവൻ ആ ശിവൻ അവളെ രക്ഷിച്ച്. ഒപ്പം അവൻ പിന്നെ അവിടെ ബോഡി ഗാർഡായി. ദ്രൗപദി ഇല്ലാതാക്കാൻ വേണ്ടി തന്നെയാണ് അനിതയോട് മായയുടെ ഹോസ്പിറ്റലിൽ കയറാൻ പറഞ്ഞതും മായയുടെ വിശ്വസ്തയായ നേഴ്സിന്റെ വിശ്വാസം അവൾ പിടിച്ചു മാറ്റിയതും എല്ലാം തങ്ങൾ വിചാരിച്ച പോലെ തന്നെയാണ് നടന്നത്. പക്ഷെ അതിനിടയിൽ വെറും തെരുവ് തണ്ടിയായ ഒരു ബോഡി ഗാർഡിന് ഇത്രയും ബുദ്ധിയുണ്ടെന്ന് കരുതിയില്ല. അവനെല്ലാവരെയും അട്ടിമറിച്ചുകൊണ്ടല്ലേ ലേബർ റൂമിൽ അവൻ്റെ ആളെ കയറ്റിയത്. അനിത പോലീസിന്റെ പിടിയിലാവുകയും ചെയ്തു. എന്നിട്ടും ആ കുഞ്ഞിനെ തട്ടിയെടുക്കാൻ ശ്രമിച്ചെങ്കിലും അതിനും കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, അവൻ അവരെയും കൊണ്ട് ഏതോ രഹസ്യ സ്ഥലത്ത് പോവുകയും ചെയ്തു. അതിനിടയിലാണ് ശ്രീകാന്തിന് തന്നെ കൂടി സംശയം തോന്നിയത്. എല്ലാം കൈവിട്ടു പോയെന്ന് തോന്നിയതാണ്. പക്ഷേ പന്ത് വീണ്ടും നമ്മുടെ കോർട്ടിൽ തന്നെ വരുന്നുണ്ട്. വിശ്വനാഥൻ ഓർത്തുകൊണ്ട് ഹരിഹരനെയും വിനീതയും നോക്കി പറഞ്ഞു.
അത് ശരിയാ, ഇന്നത്തെ വിജയം അതിന്റെ ചവിട്ടുപടിയാണെന്ന് കൂട്ടിയാൽ മതി.
ഹരിഹരനും സമ്മതിക്കുന്നതായിട്ട് വിനീത പറഞ്ഞു. ഈ ഒരു ചെറിയ വിജയം മാത്രം പോരാ, അവളെ ഈ ലോകത്തുനിന്ന് തന്നെ പറഞ്ഞു വിടണം. അല്ലെങ്കിൽ ഈ കിട്ടിയ സ്വത്തുക്കളൊക്കെ ഏത് നിമിഷവും നഷ്ടപ്പെടാം. മാത്രമല്ല സ്ത്രീയോട് തന്നെ ജീവിക്കാൻ അവൾ വിടില്ല. അവളുടെ കൊച്ചിൻ്റെ തന്തയുടെ സഹോദരിയാണ് ആദി. അവൾക്ക് വേണ്ടി ദ്രൗപദിനെ ഇല്ലാതാക്കുന്നൊരു സംശയവും വേണ്ട. അതെൻ്റെ മുഖത്ത് നോക്കി തന്നെ അവൾ പറഞ്ഞതാണ്. എന്നെ എന്നല്ല, ആ വെങ്കിടേശനെ ഇല്ലാതാക്കി നമ്മൾ ഓരോരുത്തരെയും അവൾ ജീവനോടെ വെച്ചേക്കില്ല. വിനീത പറയുന്ന കേട്ടപ്പോൾ അവർക്കും അത് ശരിയാണെന്ന് തോന്നി. വിശ്വനാഥ് വിനീതയെ നോക്കി പറഞ്ഞു.
എനിക്ക് ആ ശ്രീകാന്തിനൊട്ടും വിശ്വാസമില്ല. അവൻ ചതിക്കുകയാണോന്നറിയില്ലല്ലോ.
വിശ്വനാഥൻ പറയുന്ന കേട്ടപ്പോൾ വിനീതയുടെ മുഖം മാറി. അവൾ ദേഷ്യത്തോടെ തന്നെ അച്ഛനെ നോക്കി ചോദിച്ചു, അതിന് ശ്രീകാന്തത്തിന് എന്നെ ചതിക്കുന്നത്? അവനീ കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ.
അറിയില്ല എന്ന് വിശ്വസിക്കാൻ പറ്റില്ല. അവനെന്നെ നല്ല സംശയമുണ്ട്. സംശയമല്ല, ഞാനാണ് അവിടെ കുഞ്ഞിൻ്റെ അച്ഛനെ കൊന്നതെന്ന് അവൻ ഉറപ്പാണ്. അതുമല്ല, അവനെ ഞാൻ പിടിച്ചുകൊണ്ടുപോയതല്ലേ, അതൊന്നും അവൻ മറക്കില്ല.
അതെല്ലാം ദ്രൗപദി അവന്തികയെ കൊന്നുള്ള പ്രതികാരമായിട്ടല്ലേ ശ്രീകാന്തിനെ അറിയൂ. എൻ്റെ അവന്തികയുടെ അച്ഛനൊരാളെന്ന് ശ്രീക്കറിയില്ലല്ലോ. അതറിയാത്തിടത്തോളം കാലം ഞാൻ സേഫാണ്. വിനീത നിസ്സാരമായി പറയുന്ന കേട്ടു വിശ്വനാഥൻ അങ്ങനെയാണെന്ന് തോന്നിയില്ല. പക്ഷേ വിനീതയോട് അത് പറഞ്ഞിട്ടൊരു കാര്യമില്ലെന്നും അയാൾക്കറിയാമായിരുന്നു. ജനിച്ചിട്ട് ഇത്രയും നാളിനിടയിൽ തൻ്റെ സ്നേഹം കൊടുത്തു വളർത്താൻ കഴിയാത്തതുകൊണ്ട് തന്നെ വിനീതയുടെ വല്ലാത്തൊരു സ്നേഹമായിരുന്നു തൻ്റെ ചോരയിൽ പിറന്ന മകൾ തനിക്കിനി അവിടെയുണ്ടെന്ന് തോന്നലുള്ളതുകൊണ്ട് തന്നെ അവളെ വേദനിപ്പിക്കുന്നതൊന്നും പറയാനോ ചെയ്യാനോ അയാൾക്ക് താല്പര്യമില്ലായിരുന്നു. എന്തായാലും അങ്കിൾ സൂക്ഷിക്കണം. നാളെ ദ്രൗപദി എന്താണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. എന്തായാലും അങ്ങനെ പെട്ടെന്നൊന്നും അവൾ തോൽവി സമ്മതിക്കില്ലെന്ന് ഉറപ്പാണ്. ശക്തമായ നിയമപോരാട്ടം ഉണ്ടാവും.
ഉണ്ടാവട്ടെ, എന്തായാലും അതുവരെ അവൾ കമ്പനി കയറിയില്ലല്ലോ. അത് മതി എനിക്ക് ആ കമ്പനിയിൽ അവൾക്ക് വേണ്ടി ആണിയടിക്കാൻ.
കുഴച്ചിലോട് ഹരിഹരൻ പറയുന്ന കേട്ടപ്പോൾ വിനീതയ്ക്ക് ദേഷ്യമാണ് വന്നത്. കാരണം അയാൾ ദ്രൗപദിയെ നിസ്സാരമായിട്ടാണ് കാണുന്നവൾക്ക് മനസ്സിലായി. പ്രവൃത്തിയിലൊന്നും നടക്കില്ലെങ്കിൽ ഉള്ളു നിറയെ അഹങ്കാര, ഇയാളിനി എല്ലാം കൊളാക്കുകയെന്തോ. വിനീത ദേഷ്യത്തോടെ ഹരിഹരനെ നോക്കി അച്ഛനോട് പറഞ്ഞു.
എന്തായാലും നമുക്ക് നോക്കാം നാളെ എന്താണ് അവൾ ചെയ്യുന്നതെന്ന്. അതിനുശേഷം വേണ്ട തീരുമാനിക്കാം.
അയാൾ പറയുമ്പോൾ തന്നെ വിശ്വനാഥന്റെ ഫോൺ ബെല്ലടിച്ചു. ഫോണെടുത്ത് സംസാരിച്ച് വിശ്വനാഥന്റെ മുഖം മാറുന്നത് വിനീത ഗൗരവത്തോടെ നോക്കിക്കണ്ടു. അപ്പുറത്ത് നിന്ന് കേട്ട വാർത്ത അത്ര സുഖകരമല്ലെന്ന് അവൾക്ക് മനസ്സിലായി. എന്തു പറ്റി അച്ഛാ, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? വിനീത അച്ഛന്റെ മുഖത്തേക്ക് നോക്കി ടെൻഷനോട് ചോദിച്ചു.
മായയുടെ ഹോസ്പിറ്റലിൽ നിന്നാണ് വിളിച്ചത്. അവർക്ക് BP കൂടി തലയിടിച്ചവിടെ വീണെന്ന്. അല്പം സീരിയസ് ആണെന്നാണ് പറഞ്ഞത്. എത്രയും പെട്ടെന്ന് എന്നോട് അവിടേക്ക് ചെല്ലാൻ.
മായയുടെ കാര്യം പറയുന്ന കേട്ടപ്പോൾ തന്നെ വിനീതയുടെ മുഖം മാറി. തന്റെ അച്ഛന്റെ മേൽ വേറെ അവകാശം ഉണ്ടാകുന്ന വിനീതയ്ക്ക് സഹിക്കാൻ കഴിയുമായിരുന്നില്ല. അയാളുടെ സ്നേഹം അത്രയും കാലം അനുഭവിച്ചുകൊണ്ടാണ് അവന്തികയോട് അവൾക്ക് അത്രയും പക തോന്നിയത് തന്നെ. അവളെ ഒഴിവാക്കിയപ്പോൾ ഇപ്പോൾ അവളുടെ അമ്മ നാശം, സീരിയസ് ആയി ഇങ്ങ് ചത്തുപോയാൽ മതിയായിരുന്നു. വിനീത മനസ്സിൽ പറഞ്ഞുകൊണ്ട് വിശ്വനാഥനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. മമ്മിക്കൊന്നും വരില്ല അച്ഛാ, അച്ഛനോടൊപ്പം ഞാനും വരാം.
വേണ്ട മോളെ, മോള് വന്നാൽ ശരിയാവില്ല. ആർക്കെങ്കിലും സംശയം തോന്നിയാലോ. തൽക്കാലം ഇപ്പോൾ ഒന്നും അറിയിക്കാൻ പറ്റില്ല. കുറച്ച് സമയം കൂടി മോളെ എനിക്ക് തരണം. അപ്പോഴേക്കും ഞാൻ മായയോടെ എല്ലാം പറഞ്ഞ് മോളെ ഞങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാം. മോൾക്ക് ഇതുവരെ കിട്ടാതിരുന്നൊരു അമ്മയുടെ സ്നേഹം എല്ലാം മായ തരും. അവൾക്ക് എല്ലാവരെയും സ്നേഹിക്കാൻ അറിയൂ. ഒരു വാവാ.
അത് പറയുമ്പോൾ അയാൾക്ക് മായയോടുള്ള സ്നേഹവും വിശ്വാസവും കണ്ട് വിനീതയുടെ മുഖം കടുത്തെങ്കിലും വിദഗ്ധമായി അവളത് ഒളിപ്പിച്ചു. പിന്നെ അയാളെ നോക്കി പറഞ്ഞു. എന്നാലും അച്ഛാ, അച്ഛൻ ഒറ്റയ്ക്ക് രാത്രി ഡ്രൈവ് ചെയ്ത് പോണ്ടേ?
അത് സാരല്ല, മോളുവാ, ഞാൻ മോളെ വീട്ടിലാക്കിയിട്ട് പോവാം.
അതും പറഞ്ഞ് വിശ്വനാഥ് ധൃതിയിൽ പുറത്തേക്കിറങ്ങി. അയാൾക്ക് പുറകെ ഇറങ്ങിയ വിനീതയുടെ മുഖം അപ്പോൾ ക്രൂരമായിരുന്നു. എന്തോ തീരുമാനിച്ചുറപ്പിച്ച പോലെ അവൾ പുഞ്ചിരിച്ചു. ഒപ്പം തന്നെ അവളുടെ ഫോണിൽ നിന്ന് ആർക്കോ ഒരു മെസ്സേജ് പോയി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.